സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുക, ആ ബിസിനസ് വളർത്തി വലുതാക്കി അതിൽ നിന്നും വിജയം കൊയ്യുക. ഇന്ന് ഏതൊരാളുടെയും ഒരു സ്വപ്നമാണിത്. യുവാക്കളാകട്ടെ, യുവതികളാകട്ടെ, വീട്ടമ്മമാരാകട്ടെ, വൃദ്ധന്മാരാകട്ടെ, ഏതൊരാളും സ്വന്തം നിലയിൽ ബിസിനസ് തുടങ്ങി അതിൽ നിന്നും വരുമാനം കണ്ടെത്തി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതിനുള്ള വഴികൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ കൺമുന്നിലുള്ള പല വഴികളും നമ്മൾ കാണാതെ പോകുകയാണ്. മറ്റൊരു ട്രെൻഡ് എന്നാൽ ഇന്ന് ഏതൊരു കുടുംബത്തിലും ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമയെങ്കിലും ഉണ്ടാകും. അത്രമാത്രം സോഷ്യൽ മീഡിയ വളർന്നു കഴിഞ്ഞു. പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് പണം സമ്പാദിക്കുന്ന ഒരുപാട് പേർ നമ്മൾക്കിടയിലുണ്ട്. വീട്ടമ്മമാരും വിദ്യാർത്ഥികളുമടക്കം ലക്ഷക്കണക്കിന് രൂപയാണ് ഇന്ന് യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉപയോഗിച്ച് സ്വയം തൊഴിലായി സ്വീകരിച്ച് സമ്പാദിക്കുന്നത്. അതിൽ അവർ ആനന്ദം കണ്ടെത്തുകയും ഇഷ്ടം പോലെ പണം സമ്പാദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഏറെ പരിശ്രമങ്ങൾക്കൊടുവിൽ പരാജയപ്പെട്ട് തളർന്നു വീണവരുമുണ്ട്. അങ്ങനെയുള്ളവർക്കുള്ളതാണ് ഈ പവർ പാത്ത് എന്ന യൂട്യൂബ് ചാനൽ. ആദ്യമായി പവർ പാത്ത് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനലിന്റെ ആ പലതരത്തിലുള്ള ബിസിനസ്സുകൾ തുടങ്ങി പരാജയപ്പെട്ടവരായിരിക്കും നിങ്ങൾ. പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് പണം സമ്പാദിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും നടക്കാത്തവരായിരിക്കാം നിങ്ങൾ. നിങ്ങൾ തളർന്നിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കൈത്താങ്ങായി പവർ പാത്ത് എന്ന യൂട്യൂബ് ചാനൽ ഇനിയുണ്ടാകും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഈ ചാനലിന്റെ ദൗത്യവും മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുമിച്ച് നമ്മൾ ഒരു കുടക്കീഴിൽ നിന്ന് പലതും ഇനി നേടാൻ പോവുകയാണ് പവർ പാത്ത് എന്ന യൂട്യൂബ് ചാനലിലൂടെ. ഏവർക്കും പവർ പാത്ത് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.